ശ്രീഭണ്ഡാര കല്ലറ, മഹാഭാരത കോണത്ത് കല്ലറ എന്നൊക്കെയാണ് മതിലകം രേഖകളിൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ കല്ലറകൾക്ക് കൊടുത്തിട്ടുള്ള നാമങ്ങൾ. കല്ലറകൾ എന്ന് തന്നെയാണ്, നിലവറകൾ എന്നല്ല രേഖകളിലൊക്കെ കാണുന്നത്. ഇപ്പോൾ അതിനെ ABCDEF എന്നൊക്കെ നാമകരണം ചെയ്തിട്ടുണ്ട്. ഇതിലെ ബി കല്ലറ തുറന്നിട്ടുണ്ടോ?
The so called B കല്ലറ, അത് എൻ്റെ അറിവിൽ തുറന്നിട്ടില്ല. അതിൻ്റെ മുമ്പിൽ ഒരു ആൻറ്റി ചേമ്പർ, ഒരു നീള വരാന്ത മുറിയുണ്ട്, ഇരുമ്പഴിയൊക്കെ ഇട്ട് എന്ന് കേട്ടിട്ടുണ്ട്. അത് ഞാൻ കണ്ടിട്ടില്ല. ആ മുറി പല പ്രാവശ്യവും തുറന്നിട്ടുണ്ട്. അതിൽ നിന്ന് സാധനങ്ങൾ എടുക്കുകയും വയ്ക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ഒരു മൂലയിലാണ് ഈ സോ കോൾഡ് ബി കല്ലറയുടെ വാതിൽ. ഈ പല പല വിഷ്വൽസിലും കാണുന്ന പോലെ തെറ്റായിട്ടൊക്കെയാണ് അവിടെയൊക്കെ കാണിക്കുന്നത്. ഒരു വലിയൊരു കതവ്, അതിൽ സർപ്പങ്ങളുടെ ഇതൊക്കെ കൊത്തിവെച്ച്, ഒരു സർപ്പവും അതിൽ അവിടെ കൊത്തി വെച്ചിട്ടില്ല. ആ കതവ് പ്ലെയിൻ ഒരു കതവാണ്. അത് ഒരുപാട് കഥകളുണ്ട് ഇതിനെപ്പറ്റി. അപ്പോൾ പ്ലെയിൻ കതവാണ്. പക്ഷേ ഈ സോ കോൾഡ് എയും സോ കോൾഡ് ബീൻ്റെയും നടുക്ക് കരിങ്കൽ ഒരു തൂണിലോ മറ്റോ ഒരു സർപ്പത്തിനെ കൊത്തി ഭിത്തിയിൽ, കരിങ്കൽ ഭിത്തിയിലൊരു സർപ്പത്തിനെ കൊത്തി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
കരിങ്കൽ ഭിത്തിയിൽ
ഞാൻ അങ്ങോട്ട് പോകാത്തതുകൊണ്ട് എനിക്കതിനെപ്പറ്റി കൂടുതൽ ആധികാരികമായിട്ട് ഞാൻ പറയുന്നില്ല. എൻ്റെ മകൻ ആദിത്യവർമ്മ, അയാൾ പല പ്രാവശ്യവും അവിടെ പോയിട്ടുണ്ട്. അയാൾക്കത് സുപരിചിതവുമാണ്. പക്ഷേ ബി എന്ന് പറയുന്ന ഈ കല്ലറ, നിങ്ങൾ ചോദിച്ചത്, പ്രൊഫസർ ചോദിച്ചത് കല്ലറ എന്ന് ഉള്ള ആ പദപ്രയോഗമാണ്. അത് നമ്മുടെ പല പഴയ ഇത് പത്മനാഭസ്വാമി ക്ഷേത്രം മാത്രമല്ല, അല്ലാതെ പല ഇതിലും ഇങ്ങനെ ഈ നിലവറ എന്നുള്ള ഉദ്ദേശത്തിൽ കല്ലറ. പക്ഷെ നിലവറയ്ക്കും കല്ലറയ്ക്കും വ്യത്യാസമുണ്ട്. ഈ നിലവറ പലപ്പോഴും ഒരു മരക്കതവ്, പടികളിറങ്ങി ഒരു മരക്കതവ് ഫ്ലാറ്റായിട്ട് മരക്കതവ് പൊക്കി വലിച്ച് പൊക്കി താഴോട്ടിറങ്ങുമ്പോൾ ഒരു മുറി. ഇതിൻ്റെ ഏത് രീതിയിലാണ് ഇതിൻ്റെ എൻട്രൻസ് എങ്കിൽ പോലും കരിങ്കല്ലാണ് എല്ലാം. അതുകൊണ്ടായിരിക്കും കല്ലുകൊണ്ടുള്ള അറ കല്ലറ. അത് വേറെ അതിന് ആ നാമത്തിന് പിന്നെ വന്ന പല അർത്ഥങ്ങളുമൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ നമുക്ക് നമ്മുടെ പഴയ രീതി പ്രകാരം ക്ഷേത്രത്തിൻ്റെ കല്ലറ എന്ന് തന്നെയാണ് പറയുന്നത്.
എന്തുകൊണ്ടാണ് ഈ ബി കല്ലറ തുറക്കുന്നതിനോട് ഇത്ര എതിർപ്പ്? അതായത് തന്ത്രി പരമേശ്വരൻ തിരുമേനി അദ്ദേഹം എതിർത്തിട്ടുള്ളതായിട്ട് കേൾക്കുന്നു. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പുഷ്പാഞ്ജലി സ്വാമിയാർ, നടുവിൽ മഠം പുഷ്പാഞ്ജലി സ്വാമിയാരായിരുന്ന മറവഞ്ചേരി തെക്കേടത്ത് നീലകണ്ഠപതി ഭാരതി സ്വാമിയാർ, അദ്ദേഹം ഇത് തുറക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് കത്ത് വരെ കൊടുത്തിട്ടുണ്ട്.
മറ്റേ പുഷ്പാഞ്ജലി സ്വാമിയാർ മുഞ്ചിറ സ്വാമിയാർ തിരുമനസ്സുകൊണ്ടാണെങ്കിൽ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ ബി കല്ലറ തുറക്കുന്നതിനെതിരെ രഥയാത്ര നടത്തുകയും തിരുവനന്തപുരത്ത് അതിൻ്റെ സമാപന സമ്മേളനം ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ ഉദ്ഘാടനം ചെയ്യുകയും അതിൽ ആഴ്വാഞ്ചേരി തമ്പ്രാക്കളും ആവശ്യപ്പെടുന്നു ബി കല്ലറ തുറക്കാൻ പാടില്ല എന്ന്. പിന്നെ അനവധി ഭക്തജന സംഘടനകളും ഹിന്ദു സംഘടനകളും കല്ലറ തുറക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് റെപ്രസെൻറ്റേഷൻ കൊടുത്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇത്രയധികം എതിർപ്പ് ബി കല്ലറ തുറക്കുന്നതിനോട്?
ഇപ്പോൾ പ്രൊഫസർ ഒരുപാട് പേര് പറഞ്ഞു ബി കല്ലറ തുറക്കാൻ പാടില്ല എന്ന് പ്രതിഷേധിച്ചത്. ഒരു ചെറിയ പേര് അതിൽ വിട്ടുപോയി, അത് ഞാനങ്ങ് ചേർക്കുകയാണ്. അത് കൊട്ടാരത്തിൻ്റെയാണ്. കൊട്ടാരം രേഖാമൂലവും അറിയിച്ചിട്ടുണ്ട് കോടതിയിൽ, നമുക്ക് അതിനോട് തികച്ചും വിസമ്മതമാണെന്ന്. ഇത് ഏതായാലും സാധാരണ ഒരു ക്ഷേത്രത്തിൻ്റെ എന്തെങ്കിലും ഒരു ശക്തിയായിട്ടുള്ള അല്ലെങ്കിൽ പ്രസക്തമായിട്ടുള്ളൊരു തീരുമാനം എടുക്കാൻ വിഷമമുണ്ടെങ്കിൽ പ്രശ്നവശാലാണ് അത് പരിഹരിക്കുന്നത്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ കാര്യത്തിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വളരെ ദുർലഭമായിട്ടേ നടന്നിട്ടുള്ളൂ. മിക്കവാറും അവൻ്റെ രേഖകളാണ് ആധികാരികമായിട്ടും, പിന്നെ തന്ത്രിമാരുമുണ്ടല്ലോ. അപ്പോൾ ഈ പ്രശ്നം എന്നുള്ള കാര്യം വരുന്നില്ല. അപ്പോൾ ഇത് ഇപ്പോൾ ഈ അഷ്ടമംഗല പ്രശ്നം വെച്ചു, അതിലേക്കൊന്നും
2011.
ഞാൻ പോകുന്നില്ല. അതെങ്ങനെയാണ് വെക്കാനുള്ള കാരണം അതൊക്കെ വേറെ കാര്യങ്ങളാണ്. കൃഷ്ണവിലാസത്തിൽ വെച്ചാണ് ആ തീരുമാനമെടുക്കുന്നതുമൊക്കെ. ഏതായാലും അതങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ അതിൽ ഇവർ ദേവജ്ഞന്മാർ വളരെ ശക്തമായിട്ട് പറഞ്ഞു, ഈ ബി കല്ലറ തുറക്കാൻ പാടില്ല, അവിടെ മുനിമാരും ദേവന്മാരുമൊക്കെ സമ്മേളിച്ച് ഭഗവാനെ ശ്രീ പത്മനാഭനെ ധ്യാനിക്കുന്ന ഒരു സ്ഥലമാണെന്നും അവിടെ ചില ശ്രീചക്രം ചക്രം അത് ഭൂഗർഭമായിട്ട് സ്ഥാപിച്ചിട്ടുണ്ടെന്നും അതിൻ്റെ ആ ശക്തിപ്രവാഹം നേരെ മൂലബിംബത്തിലേക്ക് വന്ന് ഘടിപ്പിച്ചിട്ടുണ്ടെന്നും അതിനെന്തെങ്കിലും ഭംഗം വന്നാൽ അത് തിരിച്ച് പുനഃസ്ഥാപിക്കാനുള്ള കഴിവും അറിവും പ്രാപ്തിയും ഉള്ള കർമ്മിമാർ ഇന്ന് എത്ര ഉണ്ടെന്നുള്ളത് സംശയമായതുകൊണ്ടും ഒക്കെ അത് ഒരു ഡിസ്റ്റർബൻസ് അവിടെ വരുത്താൻ പാടില്ല എന്നാണ് വേറെ ഒരു ഇത് വേറൊരു. പിന്നെ പാലാഴിയാണെന്നും അത് തുറക്കുകയാണെങ്കിൽ പാൽക്കടൽ ആയിട്ട് നാട്ടിന് തന്നെ ഒരു ദോഷം വരുന്നു. അത് വേറെ, അത് ഇവർ പറഞ്ഞതല്ല, അതല്ലാത്ത ഉള്ള. പിന്നെ യക്ഷിയമ്മ അവിടെ തപസ്സിരിക്കുന്നു. പിന്നെ നരസിംഹസ്വാമി അവിടെ ഇരിക്കുന്ന എന്തെല്ലാമാണ്, ഏതാണെങ്കിലും എന്ത് സംഭവമാണെങ്കിലും അതിൻ്റെയൊക്കെ രക്ഷിതാവായിട്ട് നരസിംഹസ്വാമി, തെക്കേടത്ത് നരസിംഹസ്വാമി തന്നെയാണ് അവിടെ അതിൻ്റെ രക്ഷിതാവായിട്ട് ഇരിക്കുന്നതെന്നും. ഇവിടെ ഒരു കാര്യം അതിൽ പ്രത്യേകം ഓർമ്മിപ്പിക്കേണ്ടത് നരസിംഹസ്വാമിയുടെ ഭാവമാണ്. ഇവിടെ ഉഗ്ര നരസിംഹമാണ്. അപ്പോൾ ആ ഉഗ്ര നരസിംഹസ്വാമിയുടെ നേരെ ഒരു കൺട്രോളിലാണ് ഈ കല്ലറ ഇരിക്കുന്നത്. അപ്പോൾ ഈ പല കാരണങ്ങൾ കൊണ്ടും ഈ കല്ലറ തുറക്കാൻ പാടില്ല എന്ന് പറഞ്ഞു പിന്നെ ദേവജ്ഞന്മാർ പറഞ്ഞു.
ദൈവജ്ഞന്മാർ.
പിന്നെ അല്ലാതെ ഉള്ളവരുടെ അഭിപ്രായങ്ങളാണ്. ഞങ്ങളുടെ എളിയ ഒരു അഭിപ്രായം അതിലുണ്ടായിരുന്നു. ഇതിനൊക്കെ വിട്ട് തന്നെ ഇത് തുറക്കേണ്ട അത്യാവശ്യം എന്താണ്? ഒരു കോടതിയുടെ അന്വേഷണത്തിന് വേണ്ടി, for the curiosity of a court, അതിനു വേണ്ടിയാണോ ഇത് തുറക്കേണ്ടത്? അതോ എന്തിനാണിത് തുറക്കേണ്ടത്? ഒരു കാരണം വേണമല്ലോ. ഇപ്പോൾ ഓരോ സ്ഥലങ്ങളിലും ഓരോ ഇതുണ്ടല്ലോ. അപ്പോൾ അത് തുറക്കണമെങ്കിൽ ഒരു കാരണം വേണമല്ലോ. അപ്പോൾ അതെന്തിനാണ് ഈ ഇത് ഇപ്പോൾ ഇത്രയും കല്ലറകൾ തുറന്നു? ഇതൊന്ന് ക്ഷേത്ര രഹസ്യമായിട്ടിരിക്കട്ടെ, ഈ ക്ഷേത്ര രഹസ്യമായിട്ട് ഒരെണ്ണം ഇരുന്നോട്ടെ, അതിലിപ്പോൾ എന്താണ് ഇത്ര ഒരു പ്രശ്നം എന്ന് ഞങ്ങൾക്ക് വളരെ ശക്തമായിട്ട് തോന്നി. ഇപ്പം താജ്മഹൽ ഒരു ശവകുടീരമാണ്, ഇത് ഒരു ലൈവ് ടെമ്പിളാണ്. ഈ രണ്ടും തമ്മിൽ യാതൊരു താരതമ്യപ്പെടുത്താനും പറ്റുകയില്ല. പക്ഷേ അവിടെ കേൾക്കുന്നുണ്ട് ഈ ടൂമിൻ്റെ അടിയിലൊക്കെ രത്നങ്ങളും വളരെ പ്രഷ്യസ് ആയിട്ടുള്ള രത്നങ്ങളും അതുമൊക്കെ ഉണ്ട്. അപ്പോൾ അത് എടുക്കണം എന്ന് സുപ്രീം കോടതിയിൽ ഒരു ഹർജി വന്നു. ഒറ്റ ദിവസം കൊണ്ടാണ് തീരുമാനിച്ചത്. രണ്ട് ബെഞ്ച് ജഡ്ജിമാരാണ്, പേരുകളൊന്നും പറയുന്നില്ല, പക്ഷേ രണ്ട് ബെഞ്ച് ജഡ്ജസാണ് ഒറ്റ ദിവസം കൊണ്ട് ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല. അതിൻ്റെ കൂടെ കേൾക്കുന്നു എന്നാണ് എനിക്ക് അറിഞ്ഞുകൂടാ, ശരിയോ തെറ്റോന്ന് അറിയാൻ പറ്റില്ല. അതിൽ കുറച്ച് റിലീജിയസ് സെൻറ്റിമെൻറ്റ്സും കൂടെ വന്നേക്കും. അത് നമ്മൾ വെറുതെ വ്രണപ്പെടുത്തണ്ടാവും. അപ്പോൾ ഇവിടെ റിലീജിയസ് സെൻറ്റിമെൻറ്റ്സ് ഇല്ലേ? ഇത് ലൈവ് ടെമ്പിളാണ്, മറ്റേതൊരു ഒരു ടൂമാണ്.
അതെ, ടൂമ്പാണ്. അതെ.
വലിയ വ്യത്യാസമാണ്. നന്നായി അത് ചെയ്യാത്ത വളരെ സന്തോഷം ചെയ്യാത്തത്. പക്ഷെ ഇത് അതുപോലെ ഇപ്പം നമുക്ക് അതുമായിട്ട് നമ്മളെ ബന്ധപ്പെടുത്തുകയല്ല, പക്ഷെ നമുക്ക് അത് വേണ്ടാന്ന് തന്നെ നമുക്കും ഉണ്ടായിരുന്നു.